ഹായ് ഫ്രണ്ട്സ്, ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ വീഡിയോ ചെയ്യാൻ കാരണം S L C result date പ്രഖ്യാപിച്ചു എന്നൊരു വാർത്ത നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിൻ്റെ വാർത്തയുടെ സത്യാവസ്ഥയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോവാം. S L C result രണ്ടായിരത്തി ഇരുപത്തിനാല് S L C result date പ്രഖ്യാപിച്ചു എന്നൊരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നമ്മൾ വാർത്തയുടെ സത്യാവസ്ഥയാണ് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ആ വാർത്ത റിയൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിയൽ ആണോ എന്ന് കൃത്യമായി ചോദിച്ചാൽ നമ്മൾ അന്വേഷിച്ചതിൽ ഒരു തൊണ്ണൂറ് പെർസെൻറ്റേജും ആ ഡേറ്റിൽ തന്നെ റിസൾട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് മെയ് പതിനഞ്ചാണ് ഇപ്പോൾ വരുന്ന ഔദ്യോഗികപരമായ ഡേറ്റ് എന്ന് വിദ്യാർത്ഥികൾ ഓർത്ത ഓർത്തിരിക്കുക. ഇപ്പോൾ റിസൾട്ട് പ്രഖ്യാപിക്കും എന്ന് ഇപ്പോൾ നിലവിൽ വരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് മെയ് പതിനഞ്ചാണ്. ഇന്ന് മെയ് പതിനാറിനാണ് ഞാൻ വീഡിയോ അല്ല സോറി സോറി ഏപ്രിൽ പതിനാറ് ഇന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. മെയ് പതിനഞ്ചിനാണ് റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യുക എന്നാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. അത് ഫേക്കാണോ റിയൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അത് കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മെയ് ഇരുപതിന് വാല്യുവേഷൻ കഴിയുന്നുണ്ട്. ടാബുലേഷൻ വർക്ക് പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന വർക്കാണ് ടാബുലേഷൻ വർക്ക് എന്ന് പറയുന്നത്. ടാബുലേഷൻ വർക്ക് ഇരുപത്തി ഒന്നിന് തുടങ്ങിയാൽ പോലും മെയ് നാലോ അഞ്ചോട് കൂടി തന്നെ എന്ത് ചെയ്യും, മെയ് നാലാം തീയതിയോട് തന്നെ ടാബുലേഷൻ വർക്ക് പൂർത്തിയാവും. ടാബുലേഷൻ വർക്ക് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ വേണമെങ്കിലും റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ മെയ് നാലിന് പൂർത്തിയാകുന്ന ടാബുലേഷൻ വർക്കിന് ടാബുലേഷൻ വർക്ക് കഴിഞ്ഞാലും മെയ് പതിനഞ്ചിനാണ് റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ എന്നാൽ പോലും പതിനൊന്ന് ദിവസം അവിടെ ഡിലേ വരികയാണ്. റിസൾട്ട് പതിനൊന്ന് ദിവസം കൂടി വൈകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മെയ് പതിനഞ്ചിന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. S L C result May പതിനഞ്ചിന് തന്നെ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ടാബുലേഷൻ ഏപ്രിൽ ഇരുപതിന് വാലുവേഷൻ പൂർത്തിയാകും. ഇരുപത്തൊന്ന് മുതൽ പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ടാബുലേഷൻ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ മെയ് നാലിന് പൂർത്തിയാകും. ഇനിയിപ്പോൾ ടാബുലേഷൻ വർക്കിൽ രണ്ട് രണ്ട് ഇപ്പോൾ ലോകസഭ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് രണ്ട് ദിവസം ഡിലേ വന്നു കഴിഞ്ഞാൽ പോലും ഇപ്പം ഇരുപത്തി ആറാം തീയതി തിരഞ്ഞെടുപ്പില്ല, അപ്പോൾ ആ ഒരു ഡേറ്റിൽ ഡിലേ വന്നാൽ പോലും എന്നാണ് മെയ് നാലോ അഞ്ചോ ആറോട് കൂടി തന്നെ ടാബുലേഷൻ വർക്കൊക്കെ തീർക്കാനും മെയ് പതിനഞ്ചിന് എന്നാലും വരുന്നുണ്ട്. എട്ടോ ഒമ്പതോ ദിവസമൊക്കെ ഏഴോ എട്ടോ ദിവസമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ പതിനഞ്ചാം തീയതി വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരാൻ തൊണ്ണൂറ് ശതമാനവും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നൂറ് ശതമാനം ഒരിക്കലും കൺഫേം ആയിട്ട് പറയുന്നില്ല വരുമെന്ന്. കാരണം കഴിഞ്ഞ വർഷത്തെ വിദ്യാർത്ഥികൾക്ക് നമ്മൾ ഇതുപോലെയൊക്കെ വാർത്ത കണ്ടിട്ട് എന്ത് ചെയ്യും, നമ്മൾ റിസൾട്ട് ഇന്ന് വരും ഇന്ന് വരും എന്ന് പറഞ്ഞിട്ട് അവർ റിസൾട്ട് വന്നില്ലെങ്കിൽ അവർ നമ്മളെ എന്ത് ചെയ്യാറുണ്ട്, തെറി വിളിക്കാറുണ്ട്. അപ്പോൾ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരാൻ ചാൻസ് ഉണ്ട്. ഏതാണ്ട് കഴിഞ്ഞ വർഷം നിങ്ങളുടെ റിസൾട്ട് മെയ് പത്തൊമ്പതിനാണ് വന്നത്, ഈ വർഷം പതിനഞ്ച്. ആ അതായത് ഞാൻ എപ്പോഴും വിദ്യാർത്ഥികളോട് ഒറ്റൊരു കാര്യമേ പറയുന്നുള്ളൂ. ഞാൻ എപ്പോഴും കൺഫർമേഷനായിട്ട് പറയുന്ന ഡേറ്റ് മെയ് പതിനഞ്ച് ടു ഇരുപത്തഞ്ച്. മെയ് പതിനഞ്ച് ടു ഇരുപത്തഞ്ചാണ് ഞാൻ എപ്പോഴും കൺഫർമേഷനായിട്ട് പറയുന്നത്. കാരണം എല്ലാ വർഷവും മെയ് പതിനഞ്ചിന് ഉള്ളിലും ഇരുപത്ത മെയ് പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഉള്ളിൽ ആയിട്ട് എല്ലാ വർഷവും റിസൾട്ട് പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.